ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞു. പുതിയൊരു വർഷക്കാലം ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നിശ്ചയമായും കഴിഞ്ഞൊരു വർഷക്കാലം ദൈവത്തിൻ്റെ വലിയ കരുണയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ അനുഭവത്തിലൂടെ ദൈവം നമ്മെ നടത്തി. ഈ ഒരു വർഷക്കാലത്തിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. തമ്പുരാൻ്റെ പരിപാലനയിലും സ്നേഹത്തിലൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസം, ഈ വർഷത്തിൻ്റെ ആദ്യ ദിവസം എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആരാധനയുടെ ഗാനം ആലപിച്ച് ഈശോയെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വീകരിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.
വാവാ യേശുവേ, വായൻ സ്നേഹമേ, വായൻ ജീവനേ, ഓസ്തിരൂപനേ, ആരാധന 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 ആരാധന. Hallelujah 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 hallelujah.
കൂപ്പകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഇത് പ്രതീക്ഷയോടെയാണ് തമ്പുരാനെ നമ്മൾ നോക്കുന്നത്. വലിയ പ്രത്യാശയോടും സ്നേഹത്തോടും കൂടിയാണ് കർത്താവിനെ നമുക്ക് നോക്കുന്നത്. ഈ ഒരു വർഷക്കാലം ദൈവം നമ്മെ നടത്തണം, ദൈവം നമ്മെ കൈപിടിക്കണം, ദൈവം തൻ്റെ സ്നേഹത്തിൽ കാരുണ്യത്തിൽ നമ്മളെ വളർത്തണം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആരാധനയിൽ ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മക്കളുണ്ട്. നിങ്ങളുടെ വേദനകളാണ്, നിങ്ങളുടെ സങ്കടങ്ങളാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളാണ് ഇപ്പോൾ ഈ അൾത്താരയിലേക്ക് ചേർത്ത് വയ്ക്കുന്നത്.
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, ഈ പുതിയ വർഷത്തിൽ പുത്തൻ പ്രതീക്ഷകളും പുത്തൻ സ്വപ്നങ്ങളുമായിട്ടാണ് നിന്റെ മുമ്പിൽ ഈ മക്കൾ നിൽക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞൊരു വർഷക്കാലം ആഗ്രഹിച്ചതോ സ്വപ്നം കണ്ടതോ ജീവിതത്തിൻ്റെ ചില നിയോഗങ്ങളായി നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിയതോ ഒന്നും ഒരുപക്ഷെ പൂർത്തീകരിക്കപ്പെട്ട് കാണണമെന്നില്ല. ഇന്നലകളുടെ ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ഭാരം ഇപ്പോഴും കൊണ്ടു നടക്കുന്നവർ ഒരുപക്ഷെ ഈ പുതിയ വർഷത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിലുണ്ടാകാം. ഈശോ ഇവരുടെ ഭാരം, ഇവരുടെ വേദനകൾ, ഇവരലട്ടുന്ന വിഷയങ്ങളെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം സമർപ്പിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങളിൽ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഈ ഒരു വർഷക്കാലം ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ അലയടിക്കട്ടെ. മറന്നുപോകാതെ സൂക്ഷിക്കേണ്ട വചനമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങൾ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആകുലചിത്തരാകണ്ട, അസ്വസ്ഥരാകണ്ട, ഭാരപ്പെടണ്ട. അതിനെ പ്രതി നിങ്ങളുടെ ഇന്നും നാളെയും നശിപ്പിച്ച് കളയണ്ട എന്നാ പ്രവാചകൻ പറയുക. എന്നിട്ട് പ്രതീക്ഷയുടെ ഒരു വചനം പ്രവാചകനിലൂടെ കർത്താവ് നമുക്ക് തരികയാണ്. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? അതെന്താണ്? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ശ്രദ്ധിച്ച് കേൾക്കണേ. കർത്താവ് പറഞ്ഞാണ്, ഇതാ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. അതെന്താണെന്നുള്ളതാണ് വചനം കൂട്ടിച്ചേർക്കുന്നത്. വിജനദേശത്ത് ഒരു പാത. നമുക്കറിയാം, ആരും നടക്കാത്ത സ്ഥലത്ത് ഒരിക്കലും ഒരു പാത ഉണ്ടാകില്ല. നമ്മളൊക്കെ ആണെങ്കിലും പാതകളൊക്കെ രൂപപ്പെടുന്നത്, നമ്മൾ ഒരു വനത്തിലൂടെ കടന്നു പോകുമ്പോൾ വനത്തിലൊരു പാത രൂപപ്പെടണമെങ്കിൽ അതിലൂടെ നിരന്തരമായ യാത്രയുണ്ടാകണം, അതെല്ലാം കാട് പിടിക്കും. ഇവിടെ പറയാണ് വിജനദേശത്തൊരു പാത കർത്താവ് ഒരുക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ നിന്റെ കഴിവിനും നിന്റെ അധ്വാനത്തിനും നിന്റെ യാത്രകൾക്കും നിന്റെ തീരുമാനങ്ങൾക്കും ഉപരിയായി ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന പറയുന്നത്. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം ദൈവം നിനക്ക് വേണ്ടി ഒരു പാത തുറക്കൂന്ന്, ഒരു വഴി തുറക്കൂന്ന്.
ജീവിതത്തിൽ പല വഴികളും അടഞ്ഞവരാകാം ഒരുപക്ഷെ ഈ ആരാധന പങ്കുചേരുന്നത്. മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും അസ്വസ്ഥതകളും പരാധീനതകളും രോഗങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൻ്റെതായ പ്രതിസന്ധികളൊക്കെ തടസ്സം നിൽക്കുന്ന അവസ്ഥയുടെ നടുവിൽ കടന്നു പോകുന്നവരുണ്ട്. പ്രത്യാശയുടെ വചനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യ മണിക്കൂറിൽ കർത്താവ് തരുന്നത്. വിജനദേശത്ത് കർത്താവ് നിനക്ക് വേണ്ടി ഒരു പാതയൊരുക്കുമെന്ന്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മുടെ കഴിവിനും പരിശ്രമത്തിനും അത് അപ്രാപ്യമാണ്. ആ കാര്യങ്ങൾ ദൈവം ചെയ്യുന്നാ പറയുന്നത്. അടുത്ത വചനം കൂട്ടിച്ചേർക്കുന്നത്, മരുഭൂമിയിൽ നദി ഉണ്ടാകുന്നു. നമുക്കറിയാം, മരുഭൂമിയിലെങ്ങും നദി നമുക്ക് കാണാൻ പറ്റിയല്ലെന്ന്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത സ്ഥലമാണ് മരുഭൂമി. ആ മരുഭൂമിയിൽ ഒരു നദി, ഒരു ഉറവ നിനക്ക് വേണ്ടി ദൈവം തുറക്കൂന്ന് പറഞ്ഞാൽ അത് അത്ഭുതം ചെയ്യുമെന്നാണ് അർത്ഥം. അതുകൊണ്ട് വിശ്വസിക്കുക, ഈ ഒരു വർഷക്കാലം മുഴുവൻ ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്ന വർഷമായിട്ടത് മാറണം. അതിന് കർത്താവിൻ്റെ സ്നേഹത്തിലും കർത്താവിൻ്റെ കാരുണ്യത്തിലും അവൻ്റെ കരുതലിലും നിന്റെ ജീവിതം വെച്ചു കൊടുത്തിട്ട്, തമ്പുരാനെ, ഇതാണ് എൻ്റെ ജീവിതം, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ, മരുഭൂമി അനുഭവമാണ്, വിജനദേശമായിട്ടാണ് എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം കിടക്കുന്നത്, പ്രതീക്ഷിക്കാനൊന്നുമില്ല, പ്രത്യാശിക്കാനൊന്നുമില്ല, മുന്നോട്ട് നാളത്തെ ദിവസം എങ്ങനെ പോകുമെന്ന് പോലും അറിയത്തില്ല. അത്രമാത്രം അസ്വസ്ഥതകളും ഭാരവും നിറഞ്ഞ ജീവിതത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ വചനം ഒന്ന് ചങ്കിലേക്ക് എടുത്ത് കർത്താവ് പറഞ്ഞില്ലേ, ഒരു പുതിയ കാര്യം നിന്റെ ജീവിതത്തിൽ അവിടെ നിന്ന് ചെയ്യാൻ പോകുന്നു. കേൾക്കുന്നവരൊന്ന് വിശ്വസിച്ച് ഏറ്റെടുത്ത് എന്നിട്ട് പറഞ്ഞേ, യെസ്, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറകളിൽ, എൻ്റെ സാമ്പത്തിക മേഖലകളിൽ, വരുമാന മാർഗങ്ങളിൽ, ജോലി മേഖലകളിൽ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. അതെന്താണ്? വിജനദേശത്ത് അവിടെ നിന്നൊരു പാത തുറക്കാൻ പോവാ, മരുഭൂമിയിൽ നദിയുണ്ടാക്കാൻ പോവാ. ഇതൊന്ന് വിശ്വസിക്കാൻ പറ്റിയാൽ നിശ്ചയമായും ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുന്ന ഒരു വർഷമായിട്ട് ഈ വർഷം മാറും. നമ്മളെന്തോരം കഴിഞ്ഞൊരു വർഷക്കാലം കഷ്ടപ്പെട്ടതാണ്, അധ്വാനിച്ചതാണ്. നമ്മുടെ കഴിവും നമ്മുടെ പരിശ്രമം കൊണ്ടും എന്തെല്ലാം കാര്യങ്ങൾ സ്വന്തമാക്കാൻ നമ്മൾ ആഗ്രഹിച്ചതാണ്. എന്നിട്ട് നമുക്കറിയാം നമ്മുടെ പദ്ധതികൾ പലതും പരാജയപ്പെട്ടു പോയി, നമ്മുടെ സ്വപ്നങ്ങൾ പലതും സ്വന്തമാക്കാൻ പറ്റിയില്ല, നമ്മൾ ആഗ്രഹിച്ചതോ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചതോ ഒന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ പറ്റിയില്ല. മാത്രമല്ല, കൂടുതൽ ദുരിതത്തിലും തകർച്ചകളിലും അസ്വസ്ഥതകളിലും കണ്ണുനീരിൻ്റെ നടുവിലാണ് ഇന്നലകളൊക്കെ കടന്നുപോയത് നമുക്കറിയാം. പ്രതീക്ഷ വേണം, പ്രത്യാശ വേണം ഈ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ. കർത്താവിൽ ആശ്രയിക്കാം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളായിരിക്കുന്നിടം, കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ പ്രവൃത്തി ചെയ്യാൻ പോവാ. അത് മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവം ഓൾറെഡി പുതിയ പ്രവൃത്തി നിന്നിൽ ആരംഭിച്ച് കഴിഞ്ഞു.
ദൈവം ഓൾറെഡി പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയെന്ന അത് വിശ്വസിച്ചാൽ മതി. കർത്താവിൻ്റെ കരുതലും സ്നേഹവും അത് അത്ഭുതങ്ങൾ ചെയ്യുന്നതാണെന്ന് വിശ്വസിച്ചാൽ മതി, അത് പൂർത്തീകരിക്കുമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, ജീവിതം അടിച്ചേൽപ്പിച്ച ഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഈ വർഷം ആരംഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇരുകരങ്ങൾ ഈശോയിലേക്ക് നീട്ടി ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പ്രതീക്ഷകൾ അസ്തമിച്ചു പോയവർക്ക് പുത്തൻ പ്രതീക്ഷ നൽകണമേ.
നന്ദി കർത്താവേ, നന്ദി, നന്ദി, നന്ദി ഈശോയെ, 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 നന്ദി നന്ദി കർത്താവേ, ഹല്ലേലൂയ.
പ്രത്യാശയില്ലാത്ത ജീവിതങ്ങൾ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയ ജീവിതങ്ങളിൽ പ്രത്യാശ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയം തകർന്നും വേദനിച്ചും കഴിയുന്ന മക്കളെ നിന്റെ സ്നേഹത്തിൽ ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി ഞെരുങ്ങുന്നവര്, ജീവിതം പോലും അവസാനിപ്പിക്കണമെന്ന് ചിന്തിച്ച മക്കള്, മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലല്ലോ എന്ന് ആകുലപ്പെടുന്നവര്, കർത്താവേ, ഈ വിജനദേശത്ത് നീ ഇപ്പോൾ തന്നെ ഒരു പാത തുറക്കണമേ.
നന്ദി കർത്താവേ, നന്ദി, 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 നന്ദി യേശു. Hallelujah, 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 hallelujah.
ഇവരുടെ മരുഭൂമി അനുഭവത്തിൽ ഒരു നീർച്ചാൽ, ഒരു നദി നീ പൊട്ടിപ്പുറപ്പെടാൻ അനുവദിക്കണമേ കർത്താവേ.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ ആരാധന.
യേശുവേ,
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
ഇത്രയേറെ നന്മ എനിക്കേകാ, അത്ര എന്നെ സ്നേഹിക്കുന്നു ദൈവം.
ഈശോയേ, കരങ്ങൾ കൂപ്പി
വ്യർത്ഥമായി പോയോരെൻ്റെ ജീവൻ അർത്ഥവും രൂപവും നീയേകി.
ഈശോയേ ആമേൻ.
വാക്കുകളില്ല നന്ദി ചൊല്ലുവാൻ, കാഴ്ചയേകാൻ എൻ്റെ മാനസം.
ഈശോ ആമേൻ. ഇതാ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണ്. മോളെ, നിന്റെ വേദനകൾ അറിയുന്ന ഈശോ, നിന്റെ സങ്കടങ്ങൾ അറിയുന്നവൻ. ഈ ഒരു വർഷക്കാലം നീ പരാജയപ്പെടരുതെന്ന്, തളർന്നു പോകരുതെന്ന്, വീണു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന കർത്താവ്, എത്ര കണ്ട് വീണാലും തളർന്നാലും നിന്നെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള ദൈവം ഇതാ അൾത്താരയിൽ. അതുകൊണ്ട് വീണെടുത്ത് കിടക്കുക എന്നുള്ളതല്ല, അവിടെ നിന്ന് എഴുന്നേൽക്കാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. മുപ്പത്തിയെട്ട് വർഷക്കാലം ബത്സയിദ കുളക്കടവിൽ കടന്നവനെ അവൻ എഴുന്നേൽപ്പിച്ചില്ലേ?
ചീഞ്ഞളിഞ്ഞ ലാസറിനെ ജീവനോടെ കർത്താവ് ജീവനിലേക്ക് പ്രവേശിപ്പിച്ചില്ലേ? ഇത് അതേ കർത്താവ് നിന്റെ കരം പിടിക്കുന്ന സമയം, നിന്നോട് കരുണ കാണിക്കുന്ന സമയം, ദൈവത്തിൻ്റെ ഒരു പുതിയ പ്രവൃത്തി നിന്നിൽ വെളിപ്പെടുത്തുന്ന സമയം. ഈശോയെ, ഈ മക്കളോട് കരുണ കാണിക്കണമേ. ഈ ഒരു വർഷത്തെ നീ വിശുദ്ധീകരിക്കണമേ, അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആഗ്രഹങ്ങളെ നിയോഗങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി.
ആഴക്കടലിൽ അലഞ്ഞോരെന്നെ ആശ്വാസതീരം കാട്ടി.
ഈശോയേ ആമേൻ.
ആർദ്രസ്നേഹത്തിൻ പൊൻതൂവലാലെൻ്റെ ആത്മാവിൽ നീ തലോടി.
ഈശോയേ
ക്ലേശങ്ങളിലെൻ കൂട്ടാളിയായി എനിക്കാശ്വാസത്തേൻ മഴയാ.
ആമേൻ.
ഇത്രയേറെ നന്മയിനി കേകാ അത്ര എന്നെ സ്നേഹിക്കുന്നു ദൈവം.
ഈശോ ഈശോയേ
വ്യർത്ഥമായി പോയോരെൻ്റെ ജീവൻ അർത്ഥവും രൂപവും നീയേകി. വാക്കുകളില്ല നന്ദി ചൊല്ലുവാൻ, കാഴ്ചയേകാൻ എൻ്റെ മാനസം. യേശുവേ യേശുവേ യേശുവേ
ഈശോയേ ഈശോയേ.
നന്ദി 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 നന്ദി.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ഈ ഒരു വർഷക്കാലം നമ്മൾ ഒരിക്കലും കൈവിടാത്ത ഈ കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കാനുള്ളൊരു തീരുമാനം, ആ തീരുമാനം ഹൃദയത്തിൽ ഉറപ്പിച്ച് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിൻ്റെ ജീവിതം, നിൻ്റെ കുടുംബം, നിൻ്റെ പ്രതീക്ഷകൾ, നിൻ്റെ സ്വപ്നങ്ങൾ, നിൻ്റെ തീരുമാനങ്ങൾ, നിൻ്റെ ജീവിതത്തിലെ ഏത് വിഷയത്തിലാണോ കർത്താവിൻ്റെ ഒരു ആശീർവാദം നിനക്ക് വേണ്ടത്, ആ വിഷയത്തെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ
ആരാധന, ആരാധന, ആരാധന കർത്താവേ, ആരാധന, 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 ആരാധന യേശുവേ, ആരാധന, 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 ആരാധന യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഏവർക്കും പുതിയ വർഷത്തിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.